Science is the poetry of reality. ശാസ്ത്രം എന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തിന്റെ കവിതയാണ്. യാഥാർത്ഥ്യത്തെ ഏറ്റവും കാവ്യാത്മകമായി വിശദീകരിക്കുന്ന എന്തോ അതാണ് സയൻസ്.
നാം കാണുന്ന സൂര്യൻ യഥാർത്ഥത്തിൽ ഭൂമിയെ ചുറ്റുകയല്ലേ ചെയ്യുന്നത്, അല്ലേ? സൂര്യൻ എല്ലാ ദിവസവും കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ടാണ് നാം കാണാറുള്ളത്. നമ്മുടെ ഒബ്സർവേഷൻ ആണത്. ഏകദേശം പതിനഞ്ച് നൂറ്റാണ്ട് വരെ മനുഷ്യനെ സംബന്ധിച്ച് അതായിരുന്നു സത്യവും, ഭൂമിയെ സൂര്യൻ ചുറ്റുന്നതായിട്ട്. എന്നാൽ പതിനഞ്ചാം നൂറ്റാണ്ടിന് ശേഷം ആ സത്യത്തിൽ, ആ ശാസ്ത്ര സത്യത്തിൽ ചില മാറ്റങ്ങൾ വന്നു. അതായത് അതുവരെ ഉണ്ടായിരുന്നത് ഭൂമിയെ കേന്ദ്ര ബിന്ദുവാക്കി ബാക്കി ഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റുന്നു എന്ന ജിയോസെൻട്രിക് മോഡലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ പ്രസിദ്ധനായ നിക്കോളാസ് കോപ്പർനിക്കസ് തന്റെ ഹീലിയോസെൻട്രിക് മോഡൽ മുമ്പോട്ട് വെച്ചു. ഹീലിയോസെൻട്രിക് മോഡൽ എന്നാൽ സൂര്യൻ കേന്ദ്ര ബിന്ദുവായിരിക്കുകയും മറ്റു ഗ്രഹങ്ങൾ അതിനെ വലയം ചെയ്യുകയും ചെയ്യുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അദ്ദേഹത്തിന്റെ ഈ സിദ്ധാന്തത്തെ പിന്നീട് ഗലീലിയോ ഗലീലി തന്റെ ടെലസ്കോപ്പിലൂടെ ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്തു. അങ്ങനെ അതുവരെ ഉണ്ടായിരുന്ന ശാസ്ത്ര സത്യം, scientific Fact ആയിരുന്ന ഭൂമിക്ക് ചുറ്റും സൂര്യൻ ചലിക്കുന്നു എന്ന സിദ്ധാന്തം അപ്പാടെ തെറ്റാണെന്ന് ശാസ്ത്രം മനസ്സിലാക്കി. ശാസ്ത്രീയ സത്യങ്ങൾക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്.
നമ്മളിന്ന് സ്കൂളിൽ കുട്ടികൾ വരെ അറിയുന്നത് ഭൂമി സൂര്യന് ചുറ്റുമാണ് പോകുന്നത്, സൂര്യൻ ഭൂമിക്ക് ചുറ്റും അല്ല. ഇത് ആദ്യമായിട്ട് പറഞ്ഞ ആളുണ്ടാവുമല്ലോ, ഈ അറിവ് ആദ്യമായിട്ട് ജനറേറ്റ് ചെയ്ത ആ ആളിന് വളരെ വളരെ മോശം പ്രതികരണമാണ് ഈ കുതിച്ചു ചാടിയ മാനവരാശിയിലെ ബാക്കി മാനവരാശിക്കാരെല്ലാം കൂടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഓരോ അറിവിനും ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അന്ന് ഇതിനെതിരെ നിന്നവരെല്ലാം പതിയെ പതിയെ അങ്ങനെ ഈ സത്യം എന്ന് പറയുന്ന സാധനത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെന്നാണല്ലോ മമ്മൂട്ടി പറയുന്നത്. അതായത് അത് വളച്ചൊടിച്ചാലും എല്ലാം അത് നാളെ എപ്പോഴെങ്കിലും അത് പുറത്തു വരും.
നാം ഇതുവരെ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് നാം കണ്ടെത്തിയ കാര്യങ്ങളാണ് ശാസ്ത്രീയ സത്യങ്ങൾ. അവ എക്കാലവും സത്യമാവണമെന്നില്ല. നാളെ അവ തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടാം. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ സത്യമാണ് ആത്യന്തിക സത്യം എന്ന് ഒരിക്കലും നാം പറഞ്ഞുകൂടാ.
Have you ever made a really dumb mistake? Something big, something consequential, something that affected other people, something that was embarrassing. Well, did you admit it? And did you apologize? And most importantly, did you change your way of thinking so you wouldn't make that same mistake again? Well, I have a secret for you that really shouldn't be a secret. Science does this all the time. It is the very essence of science. Now, people have a lot of misconceptions about science, about how it works and what it is. A big one is that science is just a big old pile of facts. But that's not true. That's not even the goal of science.